മാല്യങ്കര ശ്രീ ഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് മഹാമൃത്യുഞ്ജയ ഹോമവും കളഭാഭിഷേകവും നടന്നു. മാല്യങ്കര ഹിന്ദുമഹാസഭ വക ശ്രീ ഭൈരവൻ മുത്തപ്പൻ ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് മഹാമൃത്യുഞ്ജയ ഹോമവും കളഭാഭിഷേകവും നടന്നു. ഭൈരവൻ പ്രധാന ആരാധനാമൂർത്തിയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള പ്രതിഷ്ഠാവിശേഷമാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതിനാൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഇവിടെ ദർശനത്തിനായി എത്തിച്ചേരും. പ്രധാന ശ്രീകോവിലിൽ ഭൈരവ പ്രതിഷ്ഠയും ഗണപതി, ഭദ്രകാളി, വിഷ്ണുമായ, നവഗ്രഹങ്ങൾ, നാഗങ്ങൾ എന്നിവ ഉപദേവതകളുമാണ്. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി സരീഷ്, ഭാരവാഹികളായ P P Devan, K N Neelakantadas, M B Kanakakumar, K A Manoharan, S V Sudhan master, മഹിളാ ഭക്തജന സമിതി ഭാരവാഹികളായ രമ രവി, ജമീല ദാനശീലൻ, ഷീല ശശി എന്നിവർ നേതൃത്വം നൽകി.
നൂറ്റാണ്ടുകളായി മാലിയങ്കരയിൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ആദ്യകാലങ്ങളിൽ ചെറിയ ശിലയിൽ ആരാധന തുടങ്ങി, പിന്നീട് ഈ ക്ഷേത്രരൂപത്തിലായി. ഇപ്പോൾ നാൾക്കുനാൾ പുരോഗതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ വരവും വർദ്ധിച്ചു വരുന്നു. ആളുകൾ ഭക്തജനങ്ങൾക്ക് അവരുടെ ആഗ്രഹ സാഫല്യം നേടുന്നു എന്ന വിശ്വാസത്തിലാണ് ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്.
ഇന്ന് നടന്ന ചടങ്ങുകൾ,
ഇന്ന് നടന്ന ശിവരാത്രിയോടനുബന്ധിച്ച്
ആരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണെന്ന് കൂടി ഒന്ന് പറഞ്ഞു.
ഇന്ന് ശിവരാത്രിയോടനുബന്ധിച്ച് നമ്മുടെ മേൽശാന്തി സരീഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നിട്ടുള്ള മഹാമൃത്യുഞ്ജയ ഹവനവും ഗണപതി ഹവനവും തുടർന്നുള്ള കളഭാഭിഷേകവുമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അത് ശിവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ചടങ്ങുകളാണ്. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് മേൽശാന്തി സരീഷ് ശാന്തിയാണ്. മറ്റ് കമ്മിറ്റി ഭാരവാഹികളും കമ്മിറ്റി അംഗങ്ങളും സജീവമായിട്ട് ക്ഷേത്രത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള സാഹചര്യം.